ഓർഗാനിക് കോണുകളും ട്യൂബുകളൊക്കെ നിലവിൽ വന്നിട്ടുണ്ടെങ്കിലും ഇലമൈലാഞ്ചിക്ക് ഇന്നും അന്നും ആരാധകരേറെയാണ്. ഒരുവിധം ഏജ്ഡായിട്ടുള്ളവരൊക്കെ ഇലമൈലാഞ്ചിയാണ് ഇടുക, ബാക്കിയുള്ളതിലൊന്നും വുളുവിൻ്റെ വെള്ളം ചേരില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അത് ഇലമൈലാഞ്ചി ഇട്ടിട്ട് പെട്ടെന്ന് നന്നായിട്ട് നഖവും വിരലിലെല്ലാം നല്ല ചുവപ്പ് കളറാവാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യങ്ങളുണ്ട്. ഇതാ നന്നായിട്ട് കറുത്ത് വന്നിട്ടുണ്ട്. രണ്ട് മൂന്ന് മണിക്കൂറുകൾ കൊണ്ട് തന്നെ ഇങ്ങനെയാവും. ബാക്കിയുള്ള കോണുകൾ കൊണ്ടെല്ലാം പെട്ടെന്ന് കളർ വെച്ചാലും നമ്മളൊന്ന് സോപ്പ് പൊടിയൊക്കെ തൊട്ടുമ്പോഴേക്കും അത് മാറും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു ശർക്കര, അതിൻ്റെ കൂടെ ഏലക്കാൻ്റെ പൊടി, അല്ല ഏലക്ക പൂവ്, ഒരു ചെറുനാരങ്ങ, നാരങ്ങ നീരോ നാരങ്ങ പീസാക്കിയിട്ടിട്ടാൽ മതി. അത് അത് ഞാനിതിൽ സ്കിപ്പ് ചെയ്ത് പോയിട്ടുണ്ട്. ഒരു ഒരു അര ടീസ്പൂൺ ഒരു ടീസ്പൂണോളം നല്ല തിളച്ച വെള്ളം, ആ തിളപ്പോടൊക്കെ തന്നെ ഇതിലേക്ക് ഒഴിക്കുക. എന്നിട്ട് ഇടയിൽ ഇങ്ങനെ ഷുഗർ സിറപ്പും കൂടെ ഒന്ന് മൈലാഞ്ചി ഉണങ്ങി വരുമ്പോൾ ഒഴിച്ചു കൊടുക്കുക. കൂടെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ട്രൈ ചെയ്യണം.